Hi friends, ummoos reju vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ട് സിഗിയുടെ വീട്ടിൽ കുന്നമംഗലത്ത് വന്നതാണ് കേട്ടോ. മോൾക്ക് ഒരു ബ്രൈഡൽ മേക്ക് ഓവർ ലുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. ഇതാണ് കേട്ടോ ആൾ ലെൻസൊക്കെ വെച്ച് കരഞ്ഞിരിക്കുകയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണം, കാരണം ഡ്രസ്സ് ഡിസൈൻ ചെയ്തതുകൊണ്ട് കേട്ടോ. കൂടുതൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ 999 ബ്രൈഡൽ മേക്ക് ഓവർ പേജിലുണ്ട് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഉമ്മയും അതേപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരനും ഞങ്ങളോട്, അതായത് ഈ ദുനിയാവിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. അത് കാരണം ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോൾ പെരുന്നാളിൻ്റെ മുന്നെടുത്ത വീഡിയോ ആണ് ഇതെല്ലാം. ഇത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ ദുആയിൽ എൻ്റെ ഉമ്മയെയും അതേപോലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കുഞ്ഞാലിനെയും ഉൾപ്പെടുത്തണം കേട്ടോ. ഖബർ വിശാലമാക്കാനും ഖബർ ജീവിതം സന്തോഷകരമാക്കാനും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ, ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാണ് കേട്ടോ ഞാൻ ചെയ്തത്. ഇത് ഇവിടെ വണ്ടൂർ ഒരു കസ്റ്റമർക്ക് അവർ ആദ്യം ഇതിൻ്റെ മുന്നേ നമ്മളടുത്തുനിന്ന് ഡ്രസ്സ് ചെയ്ത ആളുകൾ പറഞ്ഞു കൊടുത്തിട്ട് സൻഹ കസ്റ്റമറുടെ കെയർ ഓഫിൽ വന്ന കസ്റ്റമറാണ് കേട്ടോ. രണ്ട് കസ്റ്റമർ നല്ല അടിപൊളി കസ്റ്റമറാണ് കേട്ടോ. സൻഹയെ പോലെ തന്നെ അടിപൊളി കസ്റ്റമറാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റിയത്. ഇപ്പോൾ എല്ലാ മൂന്ന് കസ്റ്റമേഴ്സും നല്ല അടിപൊളിയായിരുന്നു. അവർക്ക് എൻ്റെ വർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ടീം വീണ്ടും എനിക്ക് വർക്ക് കൊണ്ടുവന്ന് തന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞ് പിന്നെ എന്താ പറയുക ചോളി ടൈപ്പ് ബോട്ടവും ഒരു ഹൈലോ, അതായത് ക്രോപ്പ് ടോപ്പും കുഞ്ഞു ഷോളും ആട്ടോ ചെയ്തത്. ഇതാണ് കേട്ടോ അവരുടെ ഫൈനൽ ലുക്ക്. അവർ അയച്ചു തന്നാട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ ഞാൻ ചെയ്തത് ഇതേമാതിരി സൻഹയുടെ കെയർ ഓഫിൽ വന്ന കസ്റ്റമറാണ്. അവർക്കൊരു ലോങ് ഫ്രോക്കാണ് ചെയ്യാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ലോങ് ഫ്രോക്ക് ചെയ്തിട്ട് സീക്വൻസ് വർക്കൊക്കെ ചെയ്യാൻ, ബോഡി പാർട്ടിനല്ല സ്കേർട്ടിന് താഴോട്ടുള്ള ഭാഗത്തൊക്കെ ചെറിയ സീക്വൻസ് തുന്നി പിടിപ്പിക്കാന്നായിരുന്നു ആദ്യം പറഞ്ഞ്. പക്ഷേ അതിനുള്ള സമയം നമുക്കില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഷോളിന് ഇങ്ങനെ ലേസ് കൊടുത്തിട്ട് ഷോളിന് സീക്വൻസ് കൊടുക്കുകയും ചെയ്തു. ഷോൾ മുഴുവൻ സീക്വൻസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ബോഡി പാർട്ടിന് വേറൊരു കുഞ്ഞ് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട് ഈ കുട്ടിയുടെ അനിയത്തിക്കും കൂടി. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ ബാലൻസ് പീസ് യോക്കിന് കൊടുത്തിട്ട് അവിടെ അങ്ങനെ യോക്കിനും സ്ലീവിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്ലീവിൻ്റെ എൻഡിലും. അപ്പോൾ അങ്ങനെ കൊടുത്തപ്പോൾ നല്ല ഭംഗിയായി തോന്നി എനിക്ക്. അങ്ങനെ ഭംഗി ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ പിന്നെ വെറുതെ ഹാൻഡ് വർക്ക് ചെയ്ത് അവർക്ക് പൈസ എനിക്കും വർക്ക് കൂടുതൽ അവർക്ക് പൈസ ഒരുപാടാവുമെന്ന് കരുതി അങ്ങനെ ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. കണ്ടോ, സ്ലീവിൽ ഞാനിങ്ങനെ കൊടുത്തു. പിന്നെ സീക്വൻസ് സ്പ്രെഡ് ചെയ്തു. ഷോളിലും ഞാൻ ഇതേ സീക്വൻസ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ. ഏറ്റവും ഇത് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട കളറായിരുന്നു. പിന്നെ അവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹാപ്പി കസ്റ്റമറാണ്. അവർ ഉദ്ദേശിച്ച സാധനം കുറച്ചും കൂടി അതിൽ ഭംഗിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടു. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.
അടിപൊളിയല്ലേ? ഇനി മോൾതിട്ടാ ഈ കുട്ടിയുടെ അനിയത്തിയുടെ ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള ലേസുകൾ ചെയ്യുമ്പോൾ എപ്പോഴും സൈഡ് ഫൂട്ട്, വൺ സൈഡ് ഫൂട്ടേ ഇടാവൂ കേട്ടോ. എന്നാൽ നമുക്ക് അത് തന്നെ നല്ല ശ്രദ്ധിച്ച് ഭയങ്കര എഫേർട്ടാണ് ഇങ്ങനെയുള്ള പേൾസും ബീഡ്സും ഒക്കെ ഉള്ള ലേസ് അതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ, ഡ്രസ്സിലേക്ക് അറ്റാച്ച് ചെയ്യാൻ. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇതൊരു മോഡൽ അവർ പറഞ്ഞ് കാണിച്ച് തന്നിരുന്നു. അപ്പോൾ അതേപോലെ സെയിം ആയിട്ട് ഈ മെറ്റീരിയലല്ല, പക്ഷേ അതേപോലെ അതിലും കുറച്ചും കൂടി വെറൈറ്റി ആക്കിയിട്ടാണ് കേട്ടോ ബോട്ടമൊക്കെ ചെയ്തത്, ഷോളൊക്കെ ആക്കി കൊടുത്തു. പിന്നെ ഇതെല്ലാം ഞാൻ പെട്ടെന്ന് സ്റ്റിച്ചാക്കിയതുമാണ്. അതേപോലെ പെട്ടെന്ന് അവർ ഞാൻ ഫോട്ടോ എടുക്കാൻ പോലും പറ്റുന്നില്ല ആ രീതിയിൽ അവർ കൊണ്ടുപോവുകയും ചെയ്തിട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടികളെ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞു, അവർ അയച്ചു തന്നു. അപ്പോൾ ഇതാണ് ആ മോളുടെ ഫൈനൽ ലുക്ക്, ഡ്രസ്സ് ഔട്ട്ലുക്ക് ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തയ്ച്ച് അവർക്ക് വീണ്ടും അവർ ഒരു മോഡലും കൂടി കൊണ്ടുവന്നു. ഒരു മോൾക്കും കൂടി ഒരു ചോളി സെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ അവർക്ക്. പിന്നെ ഇതാണ് കേട്ടോ അതിന്റെ അടിഭാഗമൊക്കെ പീക്കോ ചെയ്ത് നല്ല ഭംഗിയുണ്ട്. ഷിഫോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് ഫുൾ ആഷ്, ഡാർക്ക് ആഷ് ഷോളിൽ ഞാൻ ലേസൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ ഒരു സാരി ബ്ലൗസും ഓരോമ്മക്ക് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.